രാജ്യം എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. idukki I D A സ്റ്റേഡിയത്തിൽ നടന്ന ജില്ലാതല ആഘോഷ പരിപാടികളിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വിശിഷ്ടാതിഥിയായിരുന്നു. ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട്, ജില്ലാ പോലീസ് മേധാവി കെ എം സാബു മാത്യു തുടങ്ങിയവരും സല്യൂട്ട് സ്വീകരിച്ചു. വിവരങ്ങളുമായി ബിജു വൈശ്യംപറമ്പിൽ ചേരുന്നുണ്ട്. ജി- ബിജു, രാജ്യം എഴുപത്തിയേഴാം സ്വാ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. ജില്ലാതല ആഘോഷം idukki I D A ഗ്രൗണ്ടിൽ നടക്കുന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഷിബിനെ, രാജ്യം എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്. സംസ്ഥാനത്തും രാജ്യത്തൊട്ടാകെയും അതിന്റെ ആഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. idukki ജില്ലാ ആ, തല ആഘോഷ പരിപാടികൾ നടക്കുന്നത് idukki I D A ഗ്രൗണ്ടിലാണ്. ഇവിടെ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് വിശിഷ്ട അതിഥിയായി എത്തി സല്യൂട്ട് സ്വീകരിച്ചത്. ആ, പരിപാടിയുടെ ആഘോഷ പരിപാടിയുടെ തുടക്കം എന്ന നിലയിൽ ആദ്യം എത്തിയത് idukki ജില്ലാ പോലീസ് മേധാവി ആ, സാബു മാത്യു I P S ആണ്. അദ്ദേഹം എത്തി സല്യൂട്ട് സ്വീകരിച്ചു. തൊട്ടുപുറകെ idukki ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ടെത്തിയും സല്യൂട്ട് സ്വീകരിച്ചതിന് പിന്നാലെയാണ് വിശിഷ്ട അതിഥി റോഷി അഗസ്റ്റിൻ കടന്നു വന്നത്. അദ്ദേഹം കടന്നു വന്ന സല്യൂട്ട് സ്വീകരിച്ചതിന് ശേഷം റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെ idukki മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് ആ, നഴ്സുമാർക്ക് താമസിക്കുവാനുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ നേടിയതിന്റെ ഒരു ആഘോഷം, അതി ആഘോഷ ആ, ദിനം തന്നെ അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. അതൊക്കെ ഈ ഗവൺമെന്റിന്റെ ഭരണ നേട്ടമായി തന്നെ റോഷി അഗസ്റ്റിൻ ചൂണ്ടിക്കാണിച്ചു. അതുപോലെ തന്നെ ആഘോഷ പരിപാടി റിപ്പബ്ലിക് ദിന പരേഡ് കാണുവാനും ഒക്കെ എത്തിയത് നിരവധി പേരാണ്. പതിനെട്ട് പ്ലറ്റൂണുകളാണ് idukki I D A ഗ്രൗണ്ടിൽ ഔദ്യോഗിക ആഘോഷ പരിപാടികളിൽ ആ, പിന്നെ അണിനിരന്നത്. പോലീസിന്റെയും എക്സൈ എക്സൈസിന്റെയും വനംവകുപ്പിന്റെയും അതുപോലെ തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെയും എൻ സി സിയുടെയും ഒക്കെ ആ, പിന്നെ പ്ലറ്റൂണുകളാണ് idukki I D A ഗ്രൗണ്ടിൽ അണിനിരന്നത്. ഇത് കാണുവാനും നിരവധി പേര് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല സ്റ്റീഫനും idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സാന്ദ്രാമോൾ ജിന്നി ഉൾപ്പെടെ തദ്ദേശ ആ, സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ ജനങ്ങളൊക്കെ തന്നെയും എഴുപത്തി ഏഴാമത് റിപ്പബ്ലിക് ദിന ആഘോഷ പരിപാടികൾ കാണുവാനായി idukki I D A ഗ്രൗണ്ടിലെത്തി. വളരെ ചിട്ടയായ രീതിയിലുള്ള ഒരു ആഘോഷ പരിപാടികൾ തന്നെയാണ് നടന്നത്. കാലാവസ്ഥയും അനുകൂലമായിരുന്നു. വലിയൊരു വെയിലോ അല്ലെങ്കിൽ ഒരു വലിയൊരു ചൂടിലേക്കൊന്നും പോകാതെ കൊണ്ട് ആ, വളരെ ചിട്ടയായ രീതിയിലുള്ള വലിയ നല്ലൊരു ആഘോഷ പരിപാടിയുടെ ആ, ഒരു നല്ലൊരു കാഴ്ചയാണ് idukki I D A ഗ്രൗണ്ടിൽ നിന്ന് ദർശിക്കുവാൻ കഴിഞ്ഞത്. ഷിബിൻ.